എപ്പോഴും ചിരിച്ച മുഖം, എല്ലാവരോടും സൗമ്യമായ പെരുമാറ്റം. സത്താറിനെക്കുറിച്ച് അയൽവാസികൾക്കും സുഹൃത്തുക്കൾക്കും പറയാനുള്ളത് നല്ലത് മാത്രം. അപ്രതീക്ഷിതമായുണ്ടായ വേർപാടിന്റെ ദുഃഖം എല്ലാവരുടെയും മുഖത്ത് കാണാമായിരുന്നു. സത്താറിനോടുള്ള അടുപ്പത്തിന്റെ നേർസാക്ഷ്യമായിരുന്നു വീട്ടിലെത്തിയ ആ ജനക്കൂട്ടം. വൈകുന്നേരം അഞ്ചരയോടെ രണ്ട് ആംബുലൻസുകളിലായി ഉപ്പയുടെയും മകളുടെയും മൃതദേഹം വീട്ടുമുറ്റത്തെത്തിച്ചപ്പോൾ കണ്ടുനിന്നവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. മൃതദേഹം വീട്ടിലേക്കെടുത്തപ്പോഴേക്കും വീടും പരിസരവും ഉച്ചത്തിലുള്ള തേങ്ങലുകൾ കൊണ്ട് നിറഞ്ഞു. അപകടത്തിൽ മുഖത്തിന് സാരമായി പരിക്കേറ്റതിനാൽ സത്താറിനെയും ആലിയയെയും അവസാനമായി ഒരു നോക്കു കാണാൻ കഴിയില്ലെന്നറിഞ്ഞ ഉറ്റവരെ സമാധാനിപ്പിക്കാൻ ബന്ധുക്കൾ ഏറെ ബുദ്ധിമുട്ടി. സത്താറിന്റെ ബന്ധുവായ യുവാവായിരുന്നു നെടുമ്പാശ്ശേരിയിൽ നിന്നും വാഹനമോടിച്ചിരുന്നത്. എന്നാൽ ഉറക്കം വന്നതോടെ ഇയാളെ മാറ്റി സത്താറിന്റെ ഭാര്യ സഹോദരൻ അജീബ് ഡ്രൈവിംഗ് ഏറ്റെടുത്തു. ബുധനാഴ്ച രാത്രിയിലാണ് സത്താറിനെ കൂട്ടാനായി എല്ലാവരും നെടുമ്പാശ്ശേരിയിലേക്ക് തിരിച്ചത്. സത്താറിനെ കൂട്ടി മടങ്ങവെ ആലപ്പുഴക്ക് സമീപത്തെ പള്ളിയിൽ പ്രഭാത നമസ്കാരം നടത്തിയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിനുശേഷം യാത്ര തുടർന്നപ്പോഴാണ് Harippad കെ വി ജെട്ടി ജംഗ്ഷന് സമീപം അപകടമുണ്ടായത്. രാത്രി പൂർണ്ണമായി ഉറക്കമിളച്ചുള്ള യാത്രയാണ് അപകടത്തിൽ അവസാനിച്ചത്. കൊല്ലം തേവലക്കര സ്വദേശിയുമായി മകൾ ആലിയയുടെ വിവാഹമുറപ്പിക്കുന്നതിനായാണ് സത്താർ നാട്ടിലേക്ക് വന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് സൗദിയിൽ നിന്നും സത്താർ നാട്ടിലേക്ക് തിരിച്ചത്. മകളുടെ വിവാഹ നിശ്ചയത്തിനുള്ള സമ്മാനപ്പൊതികളുമായാണ് സത്താർ നാട്ടിലേക്ക് തിരിച്ചത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും കുടുംബസമേതമാണ് ഉപ്പയെ വരവേൽക്കാൻ അവർ എത്തിയത്. പെണ്ണുകാണൽ ചടങ്ങ് സത്താർ നാട്ടിലെത്തും മുൻപ് നടത്തിയിരുന്നു. അതിനുശേഷം വിവാഹം ഉറപ്പിക്കുന്നതിനായി വളയിടൽ ചടങ്ങിനുള്ള തീയതി തീരുമാനിക്കാനിരിക്കെയാണ് അപകടമുണ്ടായത്. സൗദിയിലെ മദീനയിൽ ഈന്തപ്പഴം ബിസിനസ് നടത്തുന്ന സത്താർ രണ്ടു വർഷം മുൻപാണ് നാട്ടിൽ വന്നു പോയത്. ഓണവും നബിദിനവും പ്രമാണിച്ച് ഈ മാസം പതിനാലിന് നാട്ടിലെത്തേണ്ടതായിരുന്നു സത്താർ. എന്നാൽ നാട്ടുകാരനായ ഉസ്താദിന്റെ ഉംറ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി കുറച്ചു ദിവസം കൂടി മദീനയിൽ തങ്ങുകയായിരുന്നു. സത്താറിന്റെ ഭാര്യ ഹസീന, മറ്റു മക്കളായ ഹർഷിദ്, അൽഫിദ, കാർ ഓടിച്ചിരുന്ന ഭാര്യ സഹോദരൻ അജീബ്, ബന്ധുക്കളായ സാലിഹ്, ആദിൽ എന്നിവർക്കും നിസ്സാര പരിക്കേറ്റു. ഡ്രൈവിംഗിനിടെ ഉറങ്ങിപ്പോയതാകാം കാരണമെന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനമെന്ന് പോലീസ് പറയുന്നുണ്ട്. ഡ്രൈവറുടെ ഇടതുവശത്തായാണ് സത്താർ ഇരുന്നത്. നേരെ പിറകിലെ സീറ്റിലായിരുന്നു ആലിയ. ലോറിയിലേക്ക് ഇടിച്ചു കയറിയ കാറിന്റെ ഇടതുഭാഗം തകർന്നു. തലയോട്ടി തകർന്ന് ആലിയ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. തലക്ക് ഗുരുതര പരിക്കേറ്റാണ് സത്താറിന്റെയും മരണം. Harippad താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കാഞ്ഞിപ്പുഴ കിഴക്ക് പള്ളിക്കുറ്റി മുഹമ്മദീൻ പള്ളിയിൽ ഖബറടക്കവും നടത്തി.